സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവുമായി തൃശൂർ റൗണ്ട് വെസ്റ്റിൽ സിറ്റി സെന്ററിന് സമീപം പ്രവർത്തിക്കുന്ന അവൾക്കായുടെ മൂന്നാമത്തെ ഷോറൂം അവൾക്കായി ഡബിൾ നയൻ പ്രവർത്തനം ആരംഭിച്ചു.
പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി ഗുണമേന്മയിലും സെലക്ഷനിലും മികവ് പുലർത്തി മുന്നേറുന്ന അവൾക്കായി ഷോറൂമിന്റെ മുകൾ നിലയിൽ പ്രവർത്തനമാരംഭിച്ച അവൾക്കായി നയൻറ്റി നയന്റെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും അവൾക്കായി പ്രൊപ്പറേറ്റർ സി കെ മാഹിന്റെ മാതാവ് ഐഷ നിർവഹിച്ചു. Corporation deputy mayor M L Rosy മുഖ്യ അതിഥിയായി. കോർപ്പറേഷൻ കൗൺസിലർ ഷീബ ജോയി, ഷൈജു ബഷീർ, അവൾക്കായി ninety nine proprietor C K Mahin, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായി. കോർപ്പറേഷൻ കൗൺസിലർ ഷീബ ജോയി, ഷൈജു ബഷീർ, അവൾക്കായി ninety nine proprietor C K Mahin, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായി. പുതുപുത്തൻ ഫാഷനുകളിലും ഡിസൈനുകളിലുമുള്ള തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വില വരുന്ന western top, jeans, T shirt, crop top, jeans top, nighty, daily wears, function വെയേഴ്സായ frock, lehenga, churidar, party wear gown തുടങ്ങിയവയുടെയും അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള വിവിധ ശ്രേണിയിലുള്ള വസ്ത്രങ്ങളുടെയും വിപുലമായ ശേഖരം ഇവിടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.